ഡേയ്, എവിടെ പോയാ?
അമ്പലത്തിൽ പോയത് കുറച്ച് ദിവസമായി പോയിട്ട്. നീ ഇതെവിടെയായിരുന്നു?
ഒന്നും പറയണ്ട, ഞാൻ ഇന്റർവ്യൂവിന്റെ കാര്യം പറഞ്ഞില്ലേ? എറണാകുളത്ത് പോകാനുള്ള ഞാൻ കന്യാകുമാരി എത്തിയപ്പോഴാണ് ഞാൻ അറിഞ്ഞ ട്രെയിൻ മാറിപ്പോയി.
നീ ഇവിടെ ഇല്ലാത്ത തന്നെ നല്ലത്. 2 ദിവസം മുന്നത്തെ കാര്യം അറിയണം.
ആ
നമ്മളെ ചിക്കു ഇല്ലേ, അവൻ തളർന്നു വീണ്.
ആ എൻ്റെ
ഒന്നും പറയണ്ടതാ, പേടിച്ച് വിറച്ച് വീട്ടിൽ ഇരിക്കുക. നീ കണ്ടില്ലായിരുന്നു?
ഇല്ല, ഞാൻ അറിഞ്ഞില്ല. നീ ഇപ്പൊ പറയാൻ പറയണത്.
ആ ചെന്ന് കാണ്.
വൈകുന്നേരം അങ്ങോട്ട് ഇറങ്ങാം.
അപ്പൊ ഞാൻ അങ്ങോട്ട് പോട്ടാ, എനിക്ക് ചെറിയൊരു പരിപാടിയുണ്ട്.
ഓക്കെ അളിയാ. അളിയ ചത്തില്ലേ നീ?
ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കല്. വാളിയ
അതൊക്കെ പോട്ട്, ഡോക്ടർ എന്തേ പറഞ്ഞു?
എന്തൊരു പറയാ അളിയാ, BP, cholesterol, sugar 400 ഉള്ളൂ.
400? ചെറുക്കാൻ നിന്റെ കിഡ്നി എല്ലാം കൂടെ അടിച്ചു പോവും.
ഓഫ് സീനിലളിയാ. ഗുളിക കഴിക്കാൻ പറഞ്ഞു, ഗുളിക കുറഞ്ഞില്ലെങ്കിൽ ഇൻസുലിൻ എടുക്കാൻ പറഞ്ഞു.
അളിയ നീ ഫുഡ് കൺട്രോൾ ചെയ്യും.
അളിയാ ചോറ് കഴിച്ചുകൂടാ, ബേക്കറിയിൽ നിന്നൊരു സാധനം വാങ്ങിച്ച് കഴിച്ചുകൂടാ, പഞ്ചസാരയുടെ അടുത്തോട്ട് പോലും പൊയ്ക്കൂടാ. എന്തൊരു ജീവിതം അളിയാ.
അപ്പൊ ദാരു
അയ്യോ പറ്റൂല അളിയാ, ഗുളിയുണ്ട് തിരിച്ചടിക്കും.
ചേ അനീഷിന്റെ ചെലവ് നല്ല ഫോറിൻ വിസ്കി. അപ്പൊ വൈകിട്ട് നീ കാണൂല അല്ലേ അളിയ? എടീ നിന്റെ അടുത്തല്ലടാ ഡോക്ടർ ഫുഡ് കൺട്രോൾ ചെയ്യാൻ പറഞ്ഞത്.
ഓടാ, ചോറാണ് ഒഴിവാക്കാൻ പറഞ്ഞു. അതുകൊണ്ടേ ഞാൻ രണ്ടുപേരും പഴങ്കഞ്ഞിയാണ്.
ആ നന്നായിരിക്കും. ഞണ്ണ് ഞണ്ണ്.
ഓടാ നീ പോയി കാണാ, കാണാ.
2 hours later.
എന്താണ് ഇത്?
കുഴപ്പം എന്ത്?
നിന്റെ അടുത്തല്ലടാ ഡോക്ടർ ഒന്നും കഴിക്കില്ലെന്ന് പറഞ്ഞേ.
ഈ ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കില്ലെന്നാണ് പറഞ്ഞത്. നമ്മളെ ശെൽവേണ്ണ വീട്ടിൽ ഉണ്ടാക്കണേണ് മപ്പ് സാധനം. ചായ വിത്തൗട്ട്.
നന്നായിരിക്കണം. അപ്പൊ ദാരു
ഗുളി കഴിക്കുമ്പോഴുള്ള മദ്യപാനം അപകടകരമാണ്. നിർത്തി
എന്ത് നിർത്തി?
ഗുളിയ.
ചോറ് കഴിച്ചൂടാ, ബേക്കറിന്ന് ഒരു സാധനം വാങ്ങിച്ചു കഴിച്ചൂടാ, പഞ്ചസാരയുടെ അടുത്തോട്ട് പോലും വെക്കൂടാ. എന്തൊരു ജീവിതമളിയാ.